സംസ്ഥാനത്ത് അതിതീവ്ര മഴ, മിന്നൽ ചുഴലി, പ്രളയ സാധ്യതാ മുന്നറിയിപ്പ്. ശക്തമായ കാറ്റിൽ വീടുകളുടെ മേൽക്കൂരകൾ പറന്നുപോയി. വിവിധ ജില്ലകൾക്ക് വീണ്ടും മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. ഈ ഒരു മുന്നറിയിപ്പ് ആരും തന്നെ അവഗണിക്കരുത്. പുറത്തിറങ്ങുന്ന ആളുകൾ പ്രത്യേകം ജാഗ്രത പാലിക്കണം. വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് അതിതീവ്ര മഴ നാളെയും തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ചൊവ്വാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുകയാണ്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് അതിതീവ്രമായ മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കും. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിയാണ് പ്രതീക്ഷിക്കുന്നത്. മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിച്ചേക്കാം. നഗരപ്രദേശങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. തൃശൂർ ഗുരുവായൂർ ദേശീയപാതയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. എറണാകുളത്ത് കാർ തലകീഴായി മറിഞ്ഞു. ഒഴുക്കിൽപ്പെട്ട് ഒരാളെ കാണാതായി. കണ്ണൂർ മലയോരത്ത് കനത്ത മഴ തുടരുകയാണ്. കണ്ണൂരിലെ കുപ്പം പുഴ കര കവിഞ്ഞൊഴുകുകയാണ്. മണിക്കടവ്, ചപ്പാത്ത്, വയത്തൂർ എന്നീ പാലങ്ങൾ വെള്ളത്തിൽ മുങ്ങി. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിനായി അങ്ങാടിക്കടവിൽ താൽക്കാലികമായി ഉണ്ടാക്കിയ പാലവും മുങ്ങിപ്പോയി. പുഴയ്ക്ക് സമീപത്തെ കടകളിലും വെള്ളം കയറി നാശനഷ്ടങ്ങൾ ഉണ്ടായി. വയനാട് മുത്തങ്ങ മന്മഥമൂല റോഡിൽ കല്ലൂർ പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് വെള്ളം കയറി. മന്മഥമൂല, ആലത്തൂർ, അത്തിക്കുനി, കല്ലുമൂക്ക്, ഉന്നതി, ചിറമൂല, ചുണ്ടക്കുനി, ഉന്നതി പ്രദേശങ്ങൾ ഒറ്റപ്പെട്ടു. കോഴിക്കോട് ബാലുശ്ശേരി കോട്ട നടപ്പുഴയിലും വെള്ളം കയറി തുടങ്ങി. മഴയ്ക്കൊപ്പം ചാലക്കുടിയിൽ വീശിയ മിന്നൽ ചുഴലിയിൽ വ്യാപകമായിട്ടുള്ള നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഏതാനും നിമിഷം മാത്രം നീണ്ട കാറ്റിൽ ഏതാനും വീടുകളുടെ മേൽക്കൂരകൾ പറന്നു പോയതടക്കം നിരവധി നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മിന്നൽ ചുഴലിയിൽ മരങ്ങൾ വീണു, വീടുകൾക്ക് കേടുപാടുകൾ പറ്റി. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. കേരള തീരത്ത് രാത്രി എട്ട് മുപ്പത് വരെ മൂന്ന് പോയിന്റ് നാല് മുതൽ നാല് പോയിന്റ് രണ്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ കാപ്പിൽ മുതൽ പൊഴിയൂർ വരെ പ്രത്യേക ജാഗ്രത ആവശ്യമാണ്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കുന്നത് ഈ ഒരു സമയത്ത് ഒഴിവാക്കേണ്ടതാണ് എന്നുള്ള മുന്നറിയിപ്പും പങ്കുവയ്ക്കുകയാണ്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദവിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.